ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നുണ്ടല്ലോ നാല് മണിക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ്. വളരെ നല്ലതാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ ക്യാരറ്റ് മേടിക്കാറുണ്ടല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ് ഒന്ന് മാറ്റി വെക്കണേ. സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ പോയിട്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി വെക്കണം. ഇല്ലെങ്കിൽ വിശന്ന് വരുമ്പോൾ അവർ ചോദിക്കും, ഇന്നൊന്നും ഉണ്ടാക്കിയില്ലേ, ഈ അമ്മ ഇത്രയും നേരം വീട്ടിലിരുന്നിട്ടൊന്നും ഉണ്ടാക്കിയില്ലെന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ കേൾക്കേണ്ടത് വരും. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമെന്ന് തന്നെ പറയാം ഇതിനെ. അപ്പോൾ അതാ ഞാനിവിടെ നാല് ക്യാരറ്റാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ക്യാരറ്റ് ബോൾസാണ്. വളരെ സിമ്പിളാണ് ഇത്, ഒത്തിരി വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് ആദ്യം തന്നെ ഇതിൻ്റെ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഈ സൈഡ് വശമൊക്കെ ഇങ്ങനൊന്ന് ചെത്തി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് എടുക്കണം. അതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ സാധനം മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ഒന്നോ രണ്ടോ ഐറ്റം മാത്രം കൊണ്ട് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന അടിപൊളിയൊരു നാല് മണി പലഹാരമാണിത്. അപ്പോൾ ദാ ഞാനിവിടെ ക്യാരറ്റൊക്കെ ചിരണ്ടി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടാണ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടത്. ഇത് ഇച്ചിരി വലുതായിപ്പോയി ഞാനിങ്ങനെ മുറിച്ചിടുന്നത്. ഞാൻ ഒന്നുകൂടി ചെറുതാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ മിക്സിയുടെ ജാറിലിട്ടേക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എത്ര കിടന്ന് ഇട്ട് അടിച്ചാലും അത് കഷ്ണം കഷ്ണമായിട്ട് കിടക്കും. അതുകൊണ്ട് കുറച്ചുകൂടെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണേ. ഞാൻ കുറച്ചുകൂടെ ചെറുതായിട്ടാണ് അരിഞ്ഞു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുട്ടയാണ്. നമ്മൾ ക്യാരറ്റിൻ്റെ അനുസരിച്ച് നമുക്ക് മുട്ടയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള മുട്ടയുടെ ടേസ്റ്റൊക്കെ ഇച്ചിരി മുന്നിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മുട്ടയും മൂന്ന് മുട്ടയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മുട്ടയെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ദാ ഇതുപോലെ ഒരു മുട്ടയും കൂടി ഈ ക്യാരറ്റിൻ്റെ കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് എടുക്കാവേ. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനി വെള്ളം ചേർത്ത് കൊടുക്കണം എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് പാല് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ ക്യാരറ്റും മുട്ടയും ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മൈദയാണ് എടുത്ത് കൊടു ഇട്ട് കൊടുക്കുന്നത്. ഞാനിതുപോലെ ഒരു മൂന്നര തവി മൈദയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം.
ആദ്യം നമ്മൾ കുറച്ച് കുറച്ച് വേണം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കാൻ പാടില്ല, ചിലപ്പം മാവ് കൂടുതൽ വേണ്ടി വരികയൊക്കെ ചെയ്യുമല്ലോ. ഇതുപോലെ ശകല ശകലം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഏലക്കായും ജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അത് ഒരു ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ശകലം കൂടി ക്യാരറ്റിൻ്റെ ആ മിക്സ് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ടും ആരും മറന്നേക്കരുത്. അതാ നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി തിക്കാണ്, നമുക്ക് ഇച്ചിരി കൂടി ഒന്ന് ലൂസാക്കണം. അതിന് വേണ്ടി നമുക്ക് ഒരു അരക്കപ്പോളം പാലാണ് ഞാനിവ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ പാല് നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അതാ ഇത് ഇച്ചിരി ടൈറ്റാണ്. അപ്പോൾ നമുക്ക് അരക്കപ്പ് പാലെടുത്ത് വെച്ചതിൻ്റെ പാതിയേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാവട്ടെ ഒരുപാട് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിലാവുമ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ എണ്ണ ചൂടായി വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. ഇത് ഉണ്ടാക്കിയൊക്കെ കഴിയുമ്പോൾ കുഞ്ഞി കുഞ്ഞി ബോണ്ടായില്ലേ അതുപോലൊക്കെ ഇരിക്കും കേട്ടോ. നമ്മൾ നമ്മുടെ ഈ സ്പൂണിൻ്റെയൊക്കെ ഷേപ്പ് അനുസരിച്ചിരിക്കും. നമ്മൾ കൈ കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കൈക്ക് കുറച്ച് വേദനയാണ് കേട്ടോ, വിരലിന് ശകലം ഒന്ന് മുറിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സ്പൂണും കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൈ കൊണ്ട് മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് കൈ കൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ സ്പൂണും കൊണ്ട് കോരി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കാൻ പാടില്ല. ശകല ശകലം നമുക്കിതുപോലെ ഓരോ ബോളുകളായിട്ട് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, എണ്ണ ഒരുപാട് കുടിക്കത്തുമില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ക്യാരറ്റ് തോരൻ വെച്ചാലും അതുപോലെ തന്നെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയോ അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞെങ്കിൽ ഇഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ക്യാരറ്റിൻ്റെ കാൽസ്യമൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. അവർ ക്യാരറ്റ് അവോയ്ഡ് ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാനും പറ്റും കേട്ടോ. ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ തന്നെയല്ലേ ഈ ക്യാരറ്റ്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് മാവ് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. വലിയ ലുക്കൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളിയൊരു നാല് മണി പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുറച്ചുകൂടെ കുഴിയുള്ള സ്പൂണാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇച്ചിരി കൂടെ നമുക്ക് റൗണ്ട് ഷേപ്പൊക്കെ കിട്ടുക കിട്ടുമായിരിക്കും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. കയ്യിലാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ഷേപ്പ് കിട്ടുമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യമൊക്കെ അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാവേ. ദാ ഇതുപോലെ നമുക്ക് ഒരു സൈഡൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് നമുക്ക് ഇളക്കി ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാവേ. നമ്മൾ ആദ്യം തന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് നന്നായിട്ട് വെന്ത് വരണം. ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരണം. മൈദയായതുകൊണ്ട് നന്നായിട്ട് വെന്ത് വരണ്ടേ. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം ഇത് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് മറുവശവും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയാകും കേട്ടോ. എല്ലാവരും കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നും വരുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറന്നേക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ ഓരോ ക്യാരറ്റ് ബോൾസും നമ്മളിതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് നമ്മുടെ ക്യാരറ്റ് ബോൾസൊക്കെ നമ്മളിവിടെ നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ബോൾസ് ഇവിടെ നിമിഷ നേരം കൊണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മൊരിഞ്ഞ് വന്നതൊക്കെ നമുക്ക് വേഗം വേഗം ഒന്ന് കോരിയെടുക്കാം. ഇതുപോലെ എണ്ണ വാർന്ന് പോകാനായിട്ട് പാകമുള്ള ഒരു പാത്രത്തിലോട്ട് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റാണ്, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. നല്ല റൗണ്ട് ഷേപ്പ് ഒന്നും കിട്ടിയിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു കേട്ടോ. ലുക്കിലല്ലല്ലോ വർക്കിലല്ലേ കാര്യം, അല്ലേ ഗൈസ്? അപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ബോൾസ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. ഈസി ആയിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി.